manjupillaiയും കാർത്തിക് സൂര്യയും തമ്മിൽ സഹോദരി ബന്ധമാണെന്ന് പറയുന്നതിനേക്കാളുപരി അമ്മയും മകനും പോലുള്ളൊരു സ്നേഹമാണ് എന്ന് വേണം പറയാൻ. കാർത്തിയെ എപ്പോൾ കണ്ടാലും കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നൊരു പതിവ് മഞ്ജു പിള്ളയ്ക്കുണ്ട്. തൻ്റെ മകൾ ദയയെപ്പോലെ തന്നെയാണ് മഞ്ജുവിന് കാർത്തിക്കും. ഇപ്പോൾ അതിലൊരു മകൾ കൂടി വന്നു, വർഷ. അങ്ങനെ മാത്രമേ മഞ്ജു കാണുന്നുള്ളൂ. ഇപ്പോൾ കാർത്തിക്കിൻ്റെ വേദിയിൽ വെച്ച്, അതായത് വിവാഹ റിസപ്ഷൻ വേദിയിൽ വെച്ച് മഞ്ജു പിള്ളയോട് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ വികാരനിർഭരമായി തന്നെ വാക്കുകൾ എഴുതുന്ന ഒരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. manjupillaiയും കാർത്തിക്കും വർഷയും വേദിയിൽ നിൽക്കുമ്പോൾ മഞ്ജു പിള്ള സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ഇനി ഞാൻ പറഞ്ഞാൽ കുറച്ചധികം വൈകാരികമായി പോകും, എനിക്ക് വിഷമമാകും, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ഇങ്ങനെയാണ് മഞ്ജു പിള്ള മറുപടിയായി പറഞ്ഞത്. കാർത്തിക് എന്ന് പറഞ്ഞാൽ തന്നെ മഞ്ജു പിള്ളയ്ക്ക് വളരെയധികം സ്നേഹമാണ്. എപ്പോഴും ഒരുമിച്ചാണ്. മഞ്ജുവിന് എപ്പോൾ വയ്യാതായാലും എപ്പോൾ വിഷമമുണ്ടെങ്കിലും കാർത്തിക് അവിടെ എത്താറുണ്ട്. തിരുവനന്തപുരത്താണ് മഞ്ജുവിൻ്റെ അമ്മ താമസിക്കുന്നത്. അവിടെ തന്നെയാണ് മകൾ ദയയും. അമ്മയുടെ അടുത്ത് എപ്പോഴും മഞ്ജുവിന് എത്താൻ സാധിക്കാറില്ല. എന്നാൽ അവിടേക്ക് ഓടിയെത്തുന്നൊരു വ്യക്തിയാണ് കാർത്തിക് സൂര്യ. കാർത്തിക്കിൻ്റെ വീട് തിരുവനന്തപുരത്താണെങ്കിലും തിരുവനന്തപുരത്ത് എവിടെ എത്തിയാലും എപ്പോൾ എത്തിയാലും അപ്പോൾ മഞ്ജുവിൻ്റെ അമ്മയെ പോയി കാണും. അമ്മയ്ക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കും. മഞ്ജു ദൂരെയാണെന്ന് ഒരിക്കൽ പോലും അമ്മയെ അറിയിക്കാതെയാണ് ശരിക്കും പറഞ്ഞാൽ കാർത്തിക് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാർത്തിക്കിൻ്റെ രീതിയിൽ തന്നെ ഒരു വാക്കുകൾ ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട് എന്ന് കൃത്യമായി പറയാനും സാധിക്കും. പ്രേക്ഷകർക്കെല്ലാം തന്നെ വളരെയധികം നല്ല രീതിയിൽ തന്നെ അറിയാനും സാധിക്കുമെന്ന് പറയാം. പ്രേക്ഷകർ വളരെ കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്ന വാർത്തകളായി ഇത് വേഗം മാറുകയാണ് എന്നുകൂടി പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ എല്ലാവരും വാർത്തയ്ക്കൊക്കെ തന്നെയും പ്രതികരണവുമായി എത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ മഞ്ജുവിൻ്റെ ഈ വാർത്തകളാണ് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്നത്. കാർത്തികിൻ്റെ വിവാഹം കഴിഞ്ഞും റിസപ്ഷൻ കഴിഞ്ഞും എല്ലാവരും ഇപ്പോൾ മഞ്ജു പിള്ളയ്ക്കുള്ള സ്നേഹം തന്നെയാണ് പറയുന്നത്. മഞ്ജു പിള്ളയ്ക്ക് കാർത്തിക്കിനോടുള്ള സ്നേഹം തന്നെയാണ് സംസാരിക്കുന്നത്. കാർത്തിക്കിനും മഞ്ജു അങ്ങനെ തന്നെയാണ്. കാർത്തിക്കിനും വളരെയധികം പ്രിയങ്കരിയാണ് മഞ്ജു പിള്ള. മഞ്ജു ചേച്ചി എന്ന് വിളിക്കുമ്പോഴും സ്നേഹം അമ്മയുടെ തന്നെയാണെന്ന് പറയാം. എല്ലാവരോടും ഒരു അമ്മയുടെ സ്നേഹം തന്നെയാണ് മഞ്ജു പിള്ളയ്ക്കുള്ളത്. ഷോയിൽ വരുന്ന ഒന്നോ രണ്ടോ ദിവസത്തിലുള്ള ആളുകളോട് പോലും അത് തന്നെയാണ് മഞ്ജു പിള്ള കാണിക്കുന്നത്. അത്രമാത്രം സ്നേഹത്തിൽ തന്നെയാണ് നിൽക്കുന്നത് എന്ന് പറയാം. കൃത്യമായി പറയുന്നത് തന്നെയാണ് ഈ ഒരു രീതി. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും തന്നെ ഇതേ വാർത്തയിൽ ഏറ്റെടുക്കുന്നുമുണ്ട്. മഞ്ജു പിള്ള ഇപ്പോൾ കാർത്തിക്കിൻ്റെ വിവാഹത്തിന് വന്നതും റിസപ്ഷനുമൊക്കെ എത്തിയത് തന്നെയാണ് വാർത്തയിൽ നിറയുന്നത്. താരനിബിഡമായിരുന്നു വിവാഹം. വേദിയിലെത്തിയ മഞ്ജു പിള്ള അതാണ് പറഞ്ഞത്. ഒരു വലിയ സൂപ്പർ താരത്തിന്റെ വിവാഹം എങ്ങനെ നടക്കുമോ അതുപോലെയാണ് കാർത്തിക്കിന്റെ വിവാഹം നടന്നതെന്ന്. അത്ര ആഘോഷമാണ്. എന്നും ഇങ്ങനെ സന്തോഷമായി ഇരിക്കട്ടെ. ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ഇമോഷണൽ ആകും. അതുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. എല്ലാവർക്കും സ്നേഹം, അവർക്കും സ്നേഹം എന്ന് പറഞ്ഞുകൊണ്ട് കാർത്തിക്കിനെയും ഭാര്യയും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാ വീഡിയോയിലും മഞ്ജു പിള്ള കാർത്തിക്കിന് ഉമ്മ നൽകുന്നത് കാണാം. അത്രമാത്രം സ്നേഹമാണ് ഇരുവരും തമ്മിലെന്ന് വ്യക്തമാണ് ഇതിലൂടെ. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ബമ്പർ ചിരിയിലൂടെയാണ് ഇവർ ഇത്രയും അടുത്തത്.
അതുകൊണ്ട് തന്നെ സ്നേഹം വളരെയധികം നന്നായി അവരുടെ ഇടയിൽ നിൽക്കുന്നുണ്ട് എന്ന് പറയാൻ സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.